ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മുടെ marine world ഇന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ അവർ പറയും തികച്ചും സൗജന്യമായ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ പറയും അതിൻ്റെ പ്രിൻറ്റ് വാങ്ങാൻ നൂറോ നൂറ്റമ്പതോ കൊടുത്തിട്ട് നമ്മൾ വാങ്ങണമെന്ന്. അപ്പോൾ നമ്മൾ പ്രിൻ്റൊന്നും വാങ്ങിയില്ല, ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു. പിന്നെ റെയിൻ ഫോറസ്റ്റ് ക്രിയേറ്റ് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് നന്നായിട്ടുണ്ട്. അതിലിങ്ങനെ ഫിഷൊക്കെ കാണുമ്പോൾ മറ്റേ ത്രീ ഡി വരച്ച പോലെയൊക്കെ ഉണ്ട് കാണാൻ, ചിലത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ ചലിക്കണ കാണുമ്പോഴാണ് നമുക്ക് ആ ഇത് മീൻ തന്നെയാണല്ലേ എന്നൊരു തോന്നൽ വരിക. പിന്നെ കുറച്ച് മറ്റേ ഭരണിക്കുപ്പിയിൽ ഇട്ടച്ച പോലെ ഈ മോഡലായിട്ടും ചില സിനിമ കാണുമ്പോൾ നമ്മൾ പറയില്ലേ സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി നന്നായിട്ടുണ്ട് എന്ന്, അതുപോലെ തോന്നിയിട്ടോ ഈ marine world ഇൽ പോകുമ്പോൾ. പിന്നെ നിങ്ങൾക്ക് തോന്നി ഇതിപ്പോൾ രണ്ട് പാർട്ടായിട്ടിടാനുള്ള വീഡിയോ ഒക്കെ ഉണ്ടോ, വലിയ സംഭവമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടെന്ന്. നമ്മുടെ വീഡിയോസ് കാണാൻ ആരുമില്ല, വളരെ കുറച്ച് വ്യൂവേഴ്സേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മൂന്ന് മിനിറ്റിൻ്റെയും രണ്ട് മിനിറ്റിൻ്റെയൊക്കെ വീഡിയോ ഇട്ടാലല്ലേ നിങ്ങൾ കാണുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇടുന്നത്. അല്ലെങ്കിൽ ഒറ്റ വീഡിയോ ഇടാനുള്ള സംഭവം തന്നെയുള്ളൂ. പിന്നെ ഇതിൽ വെറൈറ്റി ആയിട്ടൊരു ഫിഷിനെ കണ്ടത് ഇതാ കണ്ട സ്റ്റോൺ ഫിഷാണ്. അപ്പോൾ ഇത് സ്റ്റോൺ ഫിഷാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ണ് കണ്ണിങ്ങനെ ചിമ്മും അടക്കുകയൊക്കെ ചെയ്യുന്നൊരു സംഭവമുണ്ട്. ബ്ലിങ്ക് ആവണത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ കേട്ടോ മനസ്സിലായത്. പിന്നെ വീണ്ടും നമ്മൾ വീണ്ടും വീണ്ടും വ്യത്യസ്ത തരം ഫിഷുകളിലേക്ക് പോവുകയാണ്. കുട്ടികൾക്കൊക്കെ വലിയ ഇൻട്രസ്റ്റിംഗ് ഒന്നും ആയിരിക്കില്ല, കാരണം അവർ നോക്കുന്നത് മൊത്തം മീൻ എന്നുള്ള രീതിയിലായിരിക്കും. ഇതിൽ വ്യത്യസ്ത കളറിലുള്ള മീനുകളുണ്ട്, ഒരേ കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള മീനുകളുണ്ട്. അതൊക്കെ കാണാൻ അവർക്ക് അത്ര ക്ഷമയുണ്ടാവുമോ എന്നറിയില്ല എല്ലാ കുട്ടികൾക്കും. ചിലവർ നല്ല ഇൻട്രസ്റ്റഡ് ആയിട്ട് കാണും, ചിലവർക്ക് ബോറടിക്കും, ഈ മീൻ തന്നെ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ വരും. പിന്നെ റെയിൻ ഫോറസ്റ്റ് റീക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിലെ കാട്ടിലെ ചില സംഭവങ്ങൾ, തേനീച്ചക്കൂട്, അതുപോലെ ഹണ്ടിങ്, അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ മറ്റേ ഡമ്മി വെച്ചുള്ള സംഭവങ്ങൾ കേട്ടോ. പിന്നെ tunnel ഇൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ മറ്റേ ഒരാൾ വന്നിട്ട് മറ്റേ പ്ലെയിൻ കിസ് വരലും ലവ് വരക്കലും അങ്ങനെയൊക്കെയുള്ള സംഭവമല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഫീഡ് ചെയ്യുന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് വളരെ കുറച്ച് മീനിൻ്റെ തീറ്റ നമ്മൾ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് മീനുകൾക്ക് കൊടുക്കുകയാണ്. അത് ഞാൻ ലാസ്റ്റ് ഇടാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ കുട്ടികൾക്ക് ഫിഷ് ഹണ്ടിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഇരുപത് രൂപ എങ്ങാണ്ടാണ് വരുന്നത്. വളരെ കുറച്ച് വെള്ളത്തിൽ നിന്ന് ഫിഷിനെ പിടിക്കലാണ്. സത്യത്തിൽ അത് തികച്ചും സൗജന്യമായി കൊടുക്കാവുന്നൊരു കാര്യമുള്ളൂ. കാരണം അതിൽ ഒരു മീൻ പോലും അതിലുള്ളവരും പിടിച്ചിട്ടില്ല, എൻ്റെ മോനും പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ അഡീഷണൽ ചാർജ് എഴുപത് രൂപ എങ്ങാണ്ടും കൊടുത്തിട്ടാണ് അനിമൽസിനെയും ബേർഡ്സിനെയും ഫീഡ് ചെയ്യാൻ വേണ്ടി കയറുന്നത്. അതിൽ എന്താ പറയുക, നമുക്കിങ്ങനെ തത്തക്ക് മറ്റേ സീഡ്സൊക്കെ കൊടുക്കാം, നമ്മുടെ കയ്യിൽ വന്നിരിക്കും. പിന്നെ പാമ്പിനൊക്കെ വേണമെങ്കിൽ എടുത്ത് തോളിലിടാം. പിന്നെ മക്കാവോ ഉണ്ട്, മക്കാവോനെ നമുക്ക് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കാം. പക്ഷേ അതിന് അവർ പറയുന്ന സംഭവം നമ്മൾ ഡയറക്റ്റ്ലി അതിന് ഫോട്ടോ എടുക്കാനും പറ്റില്ല, അതിനെ നമ്മുടെ കയ്യിൽ വെച്ചാൽ നമുക്ക് ഫോട്ടോ എടുക്കാനും പറ്റില്ല. അവർ എടുത്ത് തരികയാണെങ്കിൽ മാത്രമേ ഓക്കെ പറയുന്നുള്ളൂ. പിന്നെ ലവ് ബേർഡ്സ് ഉണ്ട്, അതിങ്ങനെ അങ്ങനെയൊക്കെ തൂങ്ങിക്കിടക്കണ കാണാൻ നന്നായിട്ടുണ്ട്. പിന്നെ അരാപ്പായ്മയ്ക്ക് അതുപോലെ മത്തി മയിലൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ട് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ കഴിക്കണ കാണുമ്പോൾ ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ കീരിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.